മൂന്നാറിൽ ഓടുന്ന K S R T C double ബസുകൾക്ക് മാനദണ്ഡങ്ങളിൽ ഇളവുകൾ നൽകില്ലെന്ന് ഹൈക്കോടതി. ഡിസംബർ ഇരുപത്തിയെട്ടിന് സർക്കാർ പുറപ്പെടുവിച്ച ഉത്തരവിൽ കോടതി വിശദീകരണം തേടി. ടൂറിസത്തിന്റെ ഭാഗമായി സർവീസ് നടത്തുന്ന K S R T C royal ബസുകളിൽ അനുവദനീയമായതിലും അധികം ലൈറ്റുകളുണ്ടെന്ന് ദൃശ്യങ്ങൾ പരിശോധിച്ച് കോടതി വ്യക്തമാക്കി. നാല് ഹെഡ്ലൈറ്റുകൾക്ക് പകരം ആറെണ്ണമുണ്ട്. മോട്ടോർ വാഹന നിയമത്തിന് വിരുദ്ധമായി പാസഞ്ചർ കാബിനിലടക്കം ബഹുവർണ ലൈറ്റുകൾ ഘടിപ്പിച്ചിരിക്കുന്നു. Side window glass, wheel arch എന്നിവിടങ്ങളിലും ലൈറ്റുണ്ട്. മറ്റു വാഹനങ്ങൾക്കു മാത്രമല്ല സ്വന്തം വാഹനങ്ങൾക്കും അപകടമുണ്ടാക്കാവുന്നതാണ് ഈ പരിഷ്കരണമെന്നും ഡിവിഷൻ ബെഞ്ച് ചൂണ്ടിക്കാട്ടി. മാനദണ്ഡങ്ങളിൽ ഇളവ് നൽകി സർക്കാർ ഉത്തരവിറക്കിയ കാര്യം തുടർന്ന് K S R T C standing counsel ചൂണ്ടിക്കാട്ടി. കേന്ദ്ര നിയമം ഉൾപ്പെടെ ബാധകമായ വിഷയത്തിൽ സംസ്ഥാനം ഇളവ് നൽകിയതെങ്ങനെയെന്ന് കോടതി ചോദിച്ചു. തുടർന്നാണ് ഉത്തരവിനെക്കുറിച്ച് വിശദീകരണം തേടിയത്. സ്വകാര്യ കോൺട്രാക്ട് കാരേജുകൾ രൂപമാറ്റം നടത്തി ഓടിക്കാൻ ഡ്രൈവറെയും ഉടമയെയും ബോഡി ബിൽഡറെയും പ്രോസിക്യൂട്ട് ചെയ്യാൻ നടപടി വേണമെന്ന് ഹൈക്കോടതി വക്കാൻ പറഞ്ഞു. ഇതിനു മുന്നോടിയായി അന്വേഷണം വേണം. ചുറ്റിലും ലൈറ്റുകളും മുൻവശത്തെ ചില്ലിൽ ഉൾപ്പെടെ സ്റ്റിക്കറുകളും പതിച്ച് രൂപമാറ്റം വരുത്തിയ സിംഗം, വയനാടൻ എന്നീ ടൂറിസ്റ്റ് ബസുകളുടെ ബ്ലോക്കുകൾ തുറന്ന് കോടതിയിൽ കാണിച്ചു. രജിസ്ട്രേഡ് ഉടമകളെ കേസിൽ കക്ഷി ചേർക്കാനും നിർദ്ദേശിച്ചു.